എടാ നിന്ന് ഉരുട്ടി കളിക്കാതെ ഒന്ന് വേഗം ചെയ്ത് തീർക്കടാ. ഇത് കഴിഞ്ഞിട്ട് വേണം ടെറസിലെ പെയിന്റ് അടിക്കാൻ.
ഇവിടെ കോൺട്രാക്ട് ഈ മഴയത്ത് പോയി മൊത്തം ഒലിച്ചു പോകത്തുള്ളൂ, വേറെ പണിയില്ല നീ.
എടാ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പെയിന്റ് കൊള്ളത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേറെ വാങ്ങിപ്പിക്കും. ഒന്നുമില്ലെങ്കിൽ അമേരിക്കക്കാരനല്ലേ. ആ സുമേഷ് ചേട്ടാ, ഏ ഞാനിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് കുറച്ച് എമൗണ്ട് വേണമായിരുന്നു. ഞാൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നാളെ തേക്കിൻ്റെ ഡോറ് വരും. നല്ല ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഒന്നാം തരം നിലമ്പൂർ തേക്ക്.
ബാഹുലേയ, ഇരുപത് ലക്ഷം രൂപ കൊണ്ട് വീടിന്റെ മൊത്തം പണി തീരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം നാൽപ്പത് ലക്ഷം രൂപയായി.
ആ
ഈ കണക്കിന് പോയാൽ.
സുമേഷ് ചേട്ടാ, നമുക്ക് എന്തായാലും അടുത്ത ആഴ്ച പാല് കാച്ചണ്ടേ, അതുകൊണ്ട് കുറച്ച് എമൗണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതാ.
കോൺട്രാക്ടേ എനിക്ക് അവളെ ആവശ്യം തന്നേക്കണേ, അല്ല ഈ പണി നടക്കത്തല്ലേ. കാരണം ഇന്നലെ ഒരുത്തനങ്ങ് പോയി, ഇന്ന് പുതിയ ഒരുത്തനെ കൊണ്ടുവന്നേ ഉള്ളൂ.
വൈകിട്ട് പൈസ കിട്ടൂടാ, അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് തരാം. ബാക്കി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാം. പെയിന്റ് ഇന്ന് തന്നെ എടുക്കണം കേട്ടോ, ബാക്കി അടിക്കാനുള്ളതേ. ഞാനെന്തായാലും അപ്പുറത്തോട്ടൊന്ന് പോട്ടെ, അവിടുത്തെ ടൈലിൻ്റെ പണി നടക്കുക. ഒരു രണ്ട് ലക്ഷം രൂപ വീഴുന്ന പണിയാ. ഏഹ് നീ എന്തായാലും കംപ്ലീറ്റ് ചെയ്യട്ടോ.
കൃത്യമായിട്ട് നോക്കാനും കാണാത്തുള്ള വീടുകളൊക്കെ ഇങ്ങനെ സംഭവിക്കും. ഇതുപോലത്തെ കോൺട്രാക്ടിനെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. ചോദിക്കുമ്പോൾ ചോദിക്കും കാശ് ചോദിക്കും. അത് നമ്മൾ ശമ്പളം ചോദിക്കുമ്പോൾ നമുക്ക് ദാരിദ്ര്യം. ഈ ഒരു കാര്യം മറന്നല്ലോ. ആ കേട്ടോ, ഉണ്ണിയാണേ. വൈകിട്ട് മുതൽ മറ്റേ പെയിൻറ്റ് കുറച്ച് പെയിൻറ്റ് വേണമായിരുന്നു കേട്ടോ. ആ റേറ്റൊക്കെ ഒന്ന് പറഞ്ഞോളിട്ടേക്കണേ. നമുക്കൊന്നും വേണ്ടടാ, ജീവിക്കണ്ടായോ.